മുട്ടിൽ മരമുറി കേസിൽ കർഷകർക്കെതിരെ നടപടിയുണ്ടാകില്ല എന്ന റവന്യൂ മന്ത്രിയുടെ വാദം തള്ളി കേസിലെ മുൻ special public prosecutor advocate Joseph Mathew. പ്രതികൾക്ക് മരം നൽകിയ ഭൂവുടമകളായ കർഷകർക്കെതിരെ നടപടിയുമായി റവന്യൂ വകുപ്പ് മുന്നോട്ടു പോകുന്നു എന്നതിന് തെളിവാണ് നൽകിയ നോട്ടീസെന്ന് ജോസഫ് മാത്യു ട്വന്റി ഫോറിനോട് പറഞ്ഞു. വനം വകുപ്പ് കസ്റ്റഡിയിലെടുത്ത മരങ്ങൾ ലേലം ചെയ്ത് തുക പൊതുഖജനാവിൽ സൂക്ഷിക്കാനുള്ള നടപടി ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. കേസ് ദുർബലമാണെന്നും പുനരന്വേഷണം നടത്തി പഴുതടച്ച കുറ്റപത്രം നൽകാൻ സർക്കാർ ഇടപെടണമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
മുട്ടിൽ മരമുറി കേസിൽ ഭൂസംരക്ഷണ നിയമപ്രകാരം മരം വിൽപ്പന നടത്തിയ കർഷകർ നടപടികളിൽ നിന്ന് ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അപ്പീൽ നൽകിയിരുന്നു. ഇത് തള്ളിയാണ് മാനന്തവാടി സബ് കളക്ടർ അപാകത പരിഹരിച്ച് വീണ്ടും അപ്പീൽ നൽകണമെന്നാവശ്യപ്പെട്ട് ഈ മാസം പതിനൊന്നിന് നോട്ടീസ് നൽകിയിരിക്കുന്നത്. കർഷകർക്കെതിരെ നടപടിയുണ്ടാകില്ലെന്ന് റവന്യൂ മന്ത്രി ആവർത്തിക്കുമ്പോഴും ഉദ്യോഗസ്ഥർ നടപടിയുമായി മുന്നോട്ടു പോകുന്നു എന്നതിന് തെളിവാണ് ഈ നോട്ടീസെന്ന് അഡ്വക്കേറ്റ് ജോസഫ് മാത്യു പറഞ്ഞു. മുപ്പത്തിയേഴ് കേസുകളിൽ ഭൂസംരക്ഷണ നിയമപ്രകാരം പിഴ ഈടാക്കാനായി നടപടികൾ സ്വീകരിക്കാനുള്ള ഉത്തരവ് മുട്ടിൽ വില്ലേജ് ഓഫീസിലേക്ക് അയച്ചതായി വൈത്തിരി തഹസിൽദാർ നൽകിയ വിവരാവകാശ രേഖയിൽ വ്യക്തമാക്കുന്നുണ്ട്. കർഷകർക്കെതിരെ നടപടി വേണ്ട എന്ന് റവന്യൂ സെക്രട്ടറിയും ലാൻഡ് റവന്യൂ സെക്രട്ടറിയും ഉത്തരവിറക്കുകയാണ് വേണ്ടത്.
ഇതിനകത്തില്ലെങ്കിൽ ഒരു കാര്യം ചെയ്യട്ടെ, ഇവർക്കെതിരെ നടപടി തുടരണ്ട, ഈ ഈടാക്കണ്ടെന്ന് ഒരു റവന്യൂ സെക്രട്ടറി ഒരു ഉത്തരവ് ഈടാക്കണ്ടെന്ന് ഉത്തരവിറക്കട്ടെ, ലാൻഡ് റവന്യൂ കമ്മീഷണർ ഉത്തരവിറക്കട്ടെ.
കേസിൽ വനംവകുപ്പ് കസ്റ്റഡിയിലെടുത്ത പതിനഞ്ച് കോടി രൂപ വില വരുന്ന മരങ്ങൾ നശിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇത് ലേലം ചെയ്യാനുള്ള നടപടി വൈകുന്നതെന്നും ജോസഫ് മാത്യു ചോദിക്കുന്നു. വനംവകുപ്പ് രജിസ്റ്റർ ചെയ്ത നാൽപ്പത്തിയൊമ്പത് കേസുകളിൽ ഇത്രകാലമായിട്ടും കുറ്റപത്രം നൽകിയിട്ടില്ല എന്നത് വലിയ വീഴ്ചയാണ്.
എന്താണ് മരം ലേലം ചെയ്ത് ആ പൈസ പൊതുഖജനാവിൽ സൂക്ഷിക്കുന്നതിന് സർക്കാർ നടപടി സ്പീഡാക്കാത്തത് എന്തുകൊണ്ടാണ്? വനം വകുപ്പ് എന്തുകൊണ്ടത് ചെയ്യുന്നില്ല? യഥാർത്ഥ വസ്തുതകൾ കണ്ടെത്താതെയാണ് കുറ്റപത്രം കൊടുത്തിരിക്കുന്നത്.
മരമുറിയിൽ പ്രധാന പ്രതികൾക്കൊപ്പം റവന്യൂ ഉദ്യോഗസ്ഥർക്കും പങ്കുണ്ട്. ഇവരിലേക്ക് അന്വേഷണം എത്തിയിട്ടില്ല. നിലവിലെ ക്രിമിനൽ കേസുകളും ദുർബലമാണ്. മുട്ടിൽ കേസിൽ സർക്കാർ തുടരന്വേഷണം നടത്തി പഴുതടച്ച കുറ്റപത്രം നൽകണമെന്നും ജോസഫ് മാത്യു ആവശ്യപ്പെട്ടു. Twenty four Wayanad.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.